ഹലോ ഗായ്സ്, അങ്ങനെ പൂച്ചെടികൾ നിറയെ പൂക്കളിടുന്ന summer സീസൺ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പം ഞാനിന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യലായിട്ട് 365 ദിവസവും പൂക്കളിടുന്ന ചെടികളുടെ കുറച്ച് വീഡിയോസാണ് ഇനി മുതലാണ് ഇട്ട് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഇതുപോലെ പൂക്കളുണ്ടായി നിൽക്കുന്ന കോളാമ്പി പൂക്കളുടെ വിശേഷങ്ങളാണ്. നമ്മുടെ വീടിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ മഞ്ഞ നിറത്തിൽ നിറയെ പൂക്കളിട്ട് നിൽക്കുന്ന കോളാമ്പി പൂക്കളാണ് കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 365 ദിവസം ഇത് ഇതുപോലെ നിറയെ പൂക്കളിട്ട് നിൽക്കും. അപ്പോൾ ഈ കോളാമ്പി ചെടികളെ നമ്മ വീടിൻ്റെ മതിലിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഇതുപോലെ നിരനിരയായിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ എങ്ങനെയൊക്കെയാണ് കെയർ ചെയ്ത് കൊടുക്കേണ്ടത്, ഇതുപോലെ പൂക്കളിട്ട് എന്നും പൂക്കളിട്ട് നിൽക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കണതെന്നൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. എല്ലാ സീസണിലും ഇത് മുടങ്ങാതെ പൂവിടെങ്കിലും ഈ ഒരു summer സീസണിൽ പൂവിട്ട് നിൽക്കുന്ന കാണാനാണ് കുറച്ചും കൂടി ഭംഗി. കാരണം മഴക്കാലത്ത് നമുക്കറിയാൻ പറ്റും എത്ര പൂവിട്ടാലും നല്ല മഴ പെയ്യുമ്പോൾ ഈ പൂവൊക്കെ പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട് ആ വെയിലത്ത് എന്ത് ഭംഗിയാണ്, നല്ല തിളക്കത്തോടു കൂടിയാണ് ഓരോ പൂക്കൾ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും വെയിലത്തും അത് ഒരു ഇല പോലും വാടിയിട്ടില്ല. അപ്പോൾ അതുപോലെ നമ്മൾ നന്നായിട്ട് ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ മെയിൻ കാര്യമാണ് നല്ല വെള്ളം വേണം. അത് മാത്രമല്ല രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതിനെ നട്ട് കൊടുക്കുന്നത് ഇതുപോലെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിരിക്കണം. അതിൻ്റെ മീതെ വേറെ മരങ്ങളോ ചോലയോ ഒന്നും പാടില്ല. നല്ല തുറസായ സ്ഥലത്ത് ഇതുപോലെ നട്ടു കൊടുത്താൽ മാത്രമേ നിറയെ പൂക്കളിടുള്ളൂ. അപ്പോൾ ചിലയിടത്തൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ കാണാറുണ്ട്, അല്ലെങ്കിൽ അവർ പറയാറുണ്ട് ഇവിടെ ഒട്ടും പൂക്കളുണ്ടാവാറില്ലെന്ന്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ അടിയിലോ അല്ലെങ്കിൽ അങ്ങനെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്തായിരിക്കും അവർ നട്ട് കൊടുക്കാതിരുന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ തന്നെ മീതെ മരങ്ങളൊന്നുമില്ല, നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മളിതിനെ നട്ടു കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് എന്നും മുടങ്ങാതെ ഇതിൽ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഒരു മഴക്കാലമൊക്കെ തുടങ്ങുമ്പോഴേക്കും നമ്മൾ ഇതിനെ ഒരു റൗണ്ടിൽ വെട്ടി നിർത്തുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഈ പൂവൊക്കെ ഇട്ട് ഒത്തിരി വെയിറ്റൊക്കെ തൂങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ മഴയും കൂടി പെയ്യുമ്പോൾ അത് ഒടിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ മഴ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് റൗണ്ടിൽ വെട്ടി നിർത്തി കഴിഞ്ഞാൽ ആ നല്ല മഴയൊക്കെ ആകുമ്പോൾ പുതിയ ഇലകൾ മുട്ടോട് കൂടിയായിരിക്കും വരുന്നത്. അത് ചെടിക്കും ഒരു ആശ്വാസമായിരിക്കും. അങ്ങനെ വെട്ടി പുതിയ ഇലകളായിട്ട് വരും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും താഴെ ഒത്തിരി ചെനപ്പുകളൊക്കെ പുതിയത് വരുന്നുണ്ട്. അതിൽ മുട്ടുണ്ടെങ്കിൽ നമ്മൾ മുകളിലേക്ക് പൊക്കി വിടുന്നത് ആകെ ഒരൊറ്റ തണ്ടിനെ മാത്രമാണ്. താഴേന്ന് ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഒടിച്ച് കളയാറാണ് പതിവ്. ഒരൊറ്റ തണ്ട് ഇതുപോലെ നിർത്തി കൊടുത്താൽ മതിയാവും. ഒത്തിരി തണ്ടുകളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തിങ്ങി അത് ഇത്ര ഭംഗിയായിട്ട് വരില്ല. അപ്പോൾ ഇതുപോലെ റൗണ്ടിൽ ഒരു സ്റ്റാൻഡ് വെൽഡ് ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിക്ക് നല്ല താങ്ങി നിന്നോളും. അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു കൊമ്പൊക്കെ കുത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒടിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ചെടി ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കേണ്ട ഒരു കെയറിങ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ റൗണ്ട് അടിച്ച് വെട്ടി നിർത്തുക. അപ്പോൾ പുതിയ ഇലകൾ വരുമ്പോൾ ഫ്രഷ് ആയിട്ട് നല്ല റൗണ്ടിൽ വന്നോളും. അല്ലെങ്കിൽ നമ്മൾ ഇത് വെട്ടി നിർത്താണ്ട് വരുന്ന കഴിഞ്ഞാൽ ഇത് മുരടിച്ച പോലെയാവും, പൂക്കളിടെങ്കിലും ആ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ റൗണ്ട് അടിച്ച് കൊടുക്കണ കാര്യം മറന്നു പോകരുത്. പിന്നെ നമ്മൾ എക്സ്ട്രാ എന്തെങ്കിലും വളങ്ങൾ കിട്ടുമ്പോഴൊക്കെ നമ്മളിപ്പോൾ വളം അധികം അങ്ങോട്ട് ചെയ്യാറില്ല, എന്നാലും വെള്ളം എന്തായാലും മുടങ്ങാതെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഇതുപോലെയാണ് ഞാൻ ഈ ചെറിയൊരു തൈയാണ് ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കാൻ ചെറിയൊരു തൈയാണ്, പക്ഷേ അതിന് എല്ലാ അറ്റത്തും മുട്ടുകളും നിറയെ പൂക്കളായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ഒരു ഇപ്പോൾ തൽക്കാലം ഒരു കോല് കുത്തി കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയേക്കണത് കുറച്ചും കൂടി ഹൈറ്റിൽ വന്നിട്ട് റൗണ്ടിൽ കൊടുക്കാന്ന് വെച്ചാൽ കണ്ടോ, ഒരൊറ്റ ചെറിയ ഒരൊറ്റ കമ്പാണ്, പക്ഷേ അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഒത്തിരി മുട്ടുകളാണ്. അപ്പോൾ ഒത്തിരി പൂവിടുന്നൊരു ഇനമാണ് കോളാമ്പി. ഇതിൻ്റെ പൂവിടാത്ത ഇനങ്ങളുണ്ട് കേട്ടോ, പക്ഷേ ഈ ഒരു ബ്രീഡ് നന്നായിട്ട് പൂവിടുന്നതാണ്. അപ്പം നമ്മൾ രണ്ട് സൈഡിൽ ഇതുപോലെ നിറയെ bougainvillea യുടെ ഇടയിലൊക്കെ നിറയെ കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കുള്ളൂ. ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ വീട്ടിലും ഇതേപോലെ നിറയെ കോളാമ്പിമ പൂക്കൾ എന്നും 365 ദിവസം ഉണ്ടായി നിന്നോളും. പുതിയ പൂച്ചെടിയുടെ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.